ഗുരു വിളിച്ചു, ശിഷ്യൻ പോയി. സോ കാര്യം എന്താണെന്ന് പറയാം. അതിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ ഒരു വീഡിയോയുടെ ലൈക്കിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത് ഹൺഡ്രഡ് ആണ്. നിങ്ങളൊരു ഹീസസ് ഹിമെനെസിൻ്റെ ഫാനാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു ലൈക്കിൻ്റെ ടാർഗറ്റിലേക്ക് ഒന്ന് എത്തിക്കുക. അതായത് ഗുരു വിളിച്ചു ശിഷ്യൻ പോയി എന്ന് തന്നെ പറയാം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ. അതായത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ് ജീസസ് ഹിമെനെസ്. എനിക്ക് പലപ്പോഴും അദ്ദേഹത്തിൻ്റെ കളി കാണുമ്പോൾ തോന്നിയിട്ടുള്ളത് ഫെറാൻ കോറ് കളിക്കുന്നതുകൊണ്ടാണ്. അതായത് അത് ആ രീതിയിലൊക്കെയുള്ളൊരു ഫിനിഷാണ്, സിമ്പിൾ അതുപോലെ തന്നെ സ്റ്റൈലിഷ് ഫിനിഷിങ്ങൊക്കെ നമുക്കെന്താ പറയുക ജീസസ് ഹിമെനെസിൽ നിന്നും കാണാൻ സാധിക്കുമായിരുന്നു. എന്തായാലും ജീസസ് ഹിമെനെസ് എന്തുകൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് പിടിപ്പില്ലായ്മയാണ്. ആദ്യത്തെ പോലൊരു താരത്തെ വിടാൻ പാടില്ലായിരുന്നു. ഒരു വർഷം കൂടി ഇവിടെ പിടിച്ചു നിർത്തേണ്ട ഒരു താരം തന്നെയായിരുന്നു ഹീസസ് എന്ന് പറയുന്നത്. എന്തായാലും ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യം എന്ന് പറയുന്നത് ജീസസ് ഹിമെനെസ് പോകാൻ കാരണം എന്താണെന്നല്ലേ. സി അതിലേക്ക് പോകുന്നതിന് മുമ്പ് നേരത്തെ പറഞ്ഞ ലൈക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണുക. സോ എന്തായാലും ജീസസ് പോകാനുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ മുൻ പരിശീലകനാണ്. അദ്ദേഹം ഏറ്റവും കൂടുതൽ തവണ പരിശീലിപ്പിച്ചൊരു കോച്ച്, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ അദ്ദേഹത്തിൻ്റെ കരിയറിൽ ഉയർച്ച ഉണ്ടാക്കി കൊടുത്തൊരു കോച്ച് എന്ന് പറയുന്നത് മാർസിൻ ബ്രോസ് എന്ന് പറയുന്ന ഒരു പരിശീലകനാണ്. അദ്ദേഹത്തിൻ്റെ കീഴിലൊക്കെ ധാരാളം ഗോളുകൾ അടിച്ചൊരു താരമാണ് ജീസസ് ഹിമെനെസ്. സോ അദ്ദേഹം നമ്മുടെ ഹീസസിനെ വിളിച്ചു. സോ അതുകൊണ്ടാണ് അദ്ദേഹം എന്താ പുതിയ പോളിഷ് പ്രൊമോഷൻ കിട്ടി ഫസ്റ്റ് ഇയറിലേക്ക് വന്ന ക്ലബ്ബാണ് അദ്ദേഹം പോയിരിക്കുന്നത്. സോ ആ ഒരു ക്ലബ്ബിലേക്ക് ഹീസസിനെ വിളിച്ചു. സോ അങ്ങനെ ജീസസ് പോയി. അതായത് ഗുരു വിളിച്ചു ശിഷ്യൻ പോയി എന്ന് തന്നെ പറയാം. സോ എന്തായാലും ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. എന്തായാലും ആര് വിളിച്ച് ആര് പോയാലും ഇത് മാനേജ്മെൻറ്റിൻ്റെ പിടിപ്പില്ലായ്മ തന്നെയാണ്.